പുറത്ത് ബോബുണ്ട്, അന്നമ്മയമ്മ വായെന്ന് പറഞ്ഞ് കൈ പിടിച്ച് വലിച്ചു കൊണ്ടുവരണ കേട്ടോ എന്നെ. ഇന്ന് ആളെ കാണാൻ ഒരു ചെറിയ ആൺകുട്ടി ചെക്കൻ്റെ ചൈ ഉണ്ടല്ലേ. ഇവിടെ കുറേ നേരമായിട്ട് മേമയും മോളും ഭയങ്കര വിശേഷ പറച്ചിലാട്ടോ. ഇന്ന് സെന്നിയും വാവയും തിരിച്ച് മസ്കറ്റിലേക്ക് പോവാട്ടോ. എന്ത് കാര്യത്തിന് പോകുമ്പോഴും ആദ്യം ഓടി വന്ന് പറയുന്നത് മാതാവിനോടായിരിക്കും. അങ്ങനെ അവിടുന്ന് പ്രാർത്ഥിച്ചിറങ്ങി നമ്മൾ പോന്നു. ഇപ്പോഴുണ്ടല്ലോ ഇസയുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോണ്ടല്ലോ അങ്ങോട്ട് വിടാനേ തോന്നണില്ല. അങ്ങനെ മേമയുടെ മോളിൽ ഉമ്മ വയ്ക്കണ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് പോകാല്ലേ.
എസിയ ടാറ്റാ. ഞാൻ കുറുമ്പൊന്നും കാണിക്കായിരിക്കും കേട്ടാ, തലേ കൂടെ ഒന്നും വലിച്ചതായിരിക്കോ കേട്ടാ, വെള്ളത്തിൽ കളിക്കായിരിക്കോ.
അമ്മയുടെ ഉപദേശ പറച്ചിൽ കേട്ടില്ലേ, ഇത് വാവയ്ക്കുള്ളതാണ്. അപ്പം തന്നെ മനസ്സിലായിണ്ടാവും അവളുടെ കയ്യിലിരിപ്പ് എങ്ങനെയാന്ന്. ഇവർ പോണത് ഒരാഴ്ചക്കാട്ടോ. അത് കഴിഞ്ഞ് അവർ തിരിച്ചെത്തും. പിറ്റേ ദിവസം തന്നെ വേറെ ഒരാളുടെ പോക്കുണ്ട്. അപ്പം ആളെയും കൂടെ യാത്ര അയക്കണം.